ഹലോ, എല്ലാവർക്കും Jyothi's Kitchen സ്വാഗതം. ഇന്ന് ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. സപ്പോട്ടയൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു പുഡിങ്ങാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് എളുപ്പത്തിൽ നല്ല ടേസ്റ്റായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള പുഡിങ് ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. 10 ഗ്രാം ചൈന ഗ്രാസ് ആണ് കേട്ടോ. നമ്മുടെ ഒരു പാക്കറ്റ് 10 ഗ്രാമായിട്ട് കിട്ടും. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. ഇനി എന്താ പറയുക, ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചിട്ട് കൊടുക്കുക. അത് വെള്ളം ഒഴിച്ച് കുതിർക്കാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ കുതിർന്ന് കിട്ടാനാണ് നമ്മളിതുപോലെ ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കണത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിങ്ങനെ മുങ്ങി കിടക്കുന്ന പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. ഒരു 5-10 മിനിറ്റ് മതിയാവും കേട്ടോ. ഞാൻ സപ്പോട്ട എടുത്തിട്ടുണ്ട്. സപ്പോട്ടയ്ക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഒരു 10-15 സപ്പോട്ട എടുത്തിട്ടുണ്ടാവും കേട്ടോ. അത് ഞാൻ എന്താ പറയുക, കുരുവൊക്കെ കളഞ്ഞ് ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് മിക്സിയിലിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കുക. നല്ലോണം പഴുത്തിട്ടുള്ള സപ്പോട്ടയാണെങ്കിലാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. വെള്ളമൊന്നും ഇല്ലാതെ തന്നെ നല്ലോണം അരച്ചെടുക്കുക. അത് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് സപ്പോട്ട ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതിലിടാനായിട്ട് കേട്ടോ. ഇനി ചൈന ഗ്രാസ് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അത് മെൽറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ ലൂസായി വരും. അപ്പോൾ അതങ്ങനെ മെൽറ്റാക്കി എടുക്കാം. ഇനി ഞാനൊരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതൊരു പാനിലെടുക്കുക. ഒരു അര ഗ്ലാസ് നമ്മുടെ ഫ്രഷ് ക്രീമും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പാല് കുറച്ച് കട്ടി കുറവാണ്. അപ്പം ഞാൻ ഫ്രഷ് ക്രീമും എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി അത് നിർബന്ധമില്ല, ക്രീമില്ലാതെ നമുക്കിത് ചെയ്യാം. ഇതിലേക്ക് ഒരു 200 ഗ്രാം നമ്മുടെ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മധുരമൊക്കെ നോക്കിയിട്ട് ചേർക്കുക. സപ്പോട്ടയിലൊക്കെ മധുരം ഉണ്ടാവുമ്പോൾ നമുക്ക് മധുരത്തിൽ വ്യത്യാസങ്ങൾ വരുത്താം കേട്ടോ. പിന്നെ സപ്പോട്ട വീട്ടിലുണ്ടായതാണ്. അപ്പോൾ അച്ഛൻ കൊടുത്തു വിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പുഡിങ് ഉണ്ടാക്കാൻ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിച്ചു, കുറച്ച് എടുത്ത് വെച്ചിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചൈന ഗ്രാസ് നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് രണ്ടും ഒരേ ചൂടാവണം കേട്ടോ ഒഴിച്ചു കൊടുക്കുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ പാല് പിരിഞ്ഞു പോവും. അപ്പോൾ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഇളക്കുക. ഒന്ന് മധുരം നോക്കുക. മധുരം നോക്കിയിട്ട് കുറവുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ചേർക്കാം കേട്ടോ. എനിക്ക് കുറച്ച് മധുരം കുറവായിട്ട് തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്താണ്. ഒരു 1/4 കപ്പ് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ആയിട്ടുണ്ട്. നല്ലോണം തിളച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറുക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കറക്റ്റ് രീതി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള സപ്പോട്ട ചേർത്ത് കൊടുക്കുകയാണ്. തീ ഓഫ് ചെയ്യുക കേട്ടോ. നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ ഇട്ടിട്ട് സപ്പോട്ട ഒഴിച്ചതിന് ശേഷം പിന്നെ നമ്മളിട്ടിട്ട് കുറുക്കൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എന്താ പറയുക, നല്ലോണം ആയിക്കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ അരിച്ചിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യണത് അതിലേക്ക് ഒഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് ഒഴിക്കാം കേട്ടോ.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ടകളൊക്കെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒഴിക്കാം. ഇതിപ്പോൾ സപ്പോർട്ടയുടെ ചെറിയ ചെറിയ പീസുകളൊക്കെ ഉണ്ട്, അപ്പോൾ അത് സാരമില്ല, അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കുറച്ച് നേരം പുറത്തന്നെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്ന് പെട്ടെന്ന് സെറ്റായി വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാൻ സപ്പോർട്ട കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് പകരമായിട്ട് നമുക്ക് നട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. നല്ലോണം തണുപ്പിക്കാൻ വെക്കാം. തണുത്ത് കഴിഞ്ഞപ്പോൾ ഇതപ്പോൾ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. തണുത്ത് നമ്മൾ കുറച്ച് നേരം പുറത്ത് വയ്ക്കുമ്പോൾ തന്നെ സെറ്റാവും. എന്നാലും തണുത്തത് കഴിക്കാനൊരു ടേസ്റ്റല്ലേ. അപ്പോൾ തണുപ്പിച്ചിട്ട് കഴിക്കുക. അത് മുറിച്ചെടുക്കുകയാണ്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല സപ്പോർട്ടയുടെ നല്ല ടേസ്റ്റ് കിട്ടും ഈ ഒരു പുഡിങ്ങിന്. അപ്പോൾ ഇതെല്ലാവരും എന്തായാലും മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് വെച്ചിട്ട് വേറെയും നമുക്ക് സപ്പോർട്ടയ്ക്ക് പകരം വേറെയൊക്കെ വെച്ചിട്ടുണ്ടാക്കാം. എന്നാലും സപ്പോർട്ട നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.